അന്തരിച്ച ചിത്രകാരൻ മുഹമ്മദ് അലി ആദത്തിന്റെ സ്മരണയ്ക്കായി അന്നമനട ഓഫ് സ്റ്റേജ് ഒരുക്കിയ ഓർമ്മച്ചായം സമൂഹ ചിത്രരചനാ സദസ്സ് ലളിതകലാ അക്കാദമി സെക്രട്ടറി എൻ ബാലമുരളി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മുഹമ്മദ് അലി അവിടെ വരികയും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ ആത്മാർത്ഥമായി തന്റെ മീഡിയത്തെ ഉപയോഗിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ധാരാളം സൗഹൃദങ്ങളും അതുപോലെ ഭാവി കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലുമൊക്കെ അദ്ദേഹം വ്യാപൃതനായിരുന്നു. നമ്മുടെ ചോളമണ്ഡലത്ത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ചു കാലം അദ്ദേഹം ഗൾഫ് നാടുകളിൽ, അതിനുശേഷം പിന്നെ ഫുൾ ടൈം നമ്മുടെ കേരളത്തിൽ എത്തി ഏഹ് അദ്ദേഹം പ്രാക്ടീസ് ആർട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളായിരുന്നു. എന്താ- എന്തായാലും അദ്ദേഹത്തിന്റെ വേർപാട് നമുക്കൊരു നഷ്ടം തന്നെയാണ്. ഈ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഈ അനുസ്മരണ അനുസ്മരിക്കാനെത്തി ആ ഒരു സമയത്ത് ഇവിടെ എത്താൻ കഴിഞ്ഞതിലും ഇനി വളരെ.
അന്നമനട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടെസി ടൈറ്റസ് അധ്യക്ഷത വഹിച്ചു. ചിത്രകാരൻ കെ എം മധുസൂദനൻ മുഖ്യാതിഥിയായി. ടി ശശിധരൻ മുഹമ്മദ് അലി ആദം അനുസ്മരണം നടത്തി. V D Prem Prasad, advocate V Vijayaraman, Suresh Muttathi, Hashim Sabu, T K Satheesan, K A Iqbal, Sheeja Naseer, Mohini Kuttan, advocate M K Haq, T L Susheelan എന്നിവർ സംസാരിച്ചു.